സാർ, ഞാൻ ഒരു ഡൗട്ട് ചോദിക്കാനാണ്, ഒന്ന് ക്ലിയർ ചെയ്ത് തരുമോ? ഞാൻ കുറേ പല സ്ഥലത്തും ചോദിച്ചു, പക്ഷേ എനിക്കൊരു ക്ലാരിറ്റി കിട്ടണില്ലേ. അപ്പോൾ ഒരു ഡൗട്ടുള്ളത്, ഈ ഞാനിപ്പോൾ സ്റ്റോർ കീപ്പറും മെട്രോൺ ഗിരിയും രണ്ട് നോട്ടിഫിക്കേഷൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഈ ഡിസംബർ 28-നൊരു എക്സാം വരുന്നുണ്ട് പറയുന്നുണ്ട്. പക്ഷേ അതതിൽ ഉൾപ്പെടുമോ? പിന്നെ ടെൻത്ത് പ്രിലിംസ്, പിന്നെ അതേപോലെ എന്താ രണ്ടാമത്തെ ഡൗട്ടാണ്, ടെൻത്ത് പ്രിലിംസ് എന്ന് പറയുന്നുണ്ടല്ലോ, അതും ഇതും തമ്മിൽ സെപ്പറേറ്റ് കാറ്റഗറി ആണോ, അതോ അത് വേറെ കാറ്റഗറി ആയിട്ട് നമ്മൾ കൊടുക്കണോ? ടെൻത്ത് പ്രിലിംസ് എന്ന് പറഞ്ഞിട്ട് അതെങ്ങനെയാണെന്നൊന്ന് കാറ്റഗറി അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ? അപ്പം ഞാൻ ഇപ്പോൾ ഈ ഡിസംബർ 28-ന് ഒരു എക്സാം ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന്റെ കൺഫർമേഷനൊന്നും എനിക്ക് വന്നിട്ടില്ല. ഞാൻ സ്റ്റോർ കീപ്പറേണ് കൊടുത്തിട്ടുള്ളത്, സ്റ്റോർ കീപ്പറും മെട്രോൺഗിരിയും, അങ്ങനെ രണ്ടെണ്ണം. അപ്പോൾ അതൊന്ന് പറഞ്ഞു തരുമോ?